ഇവിടെയൊക്കെ ആവശ്യത്തിനൊക്കെ കിളിച്ചിട്ടുണ്ട്.
മീൻ.
അവന്റെ ഇരുന്ന് കുഞ്ഞിന് കൊടുത്തു. എന്നിട്ട് കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് മേടിച്ച് എനിക്ക് തന്നിട്ടുണ്ട്. കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് അവൻ മേടിച്ചു. ആ. ഇങ്ങോട്ട് വാ. കുഞ്ഞിന് വെള്ളം കുടിക്കാം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് താമസിച്ച് വന്ന് കയറിയപ്പോൾ പിന്നെ നമ്മൾ കൊച്ചോടെ അടുക്ക വരെ പോയി കേട്ടോ. കൊച്ചോടും മാമിയും മാമനും ഉണ്ടായിരുന്നു. ചിപ്പി ജോലിക്ക് പോയേക്കുമായിരുന്നു. പിന്നെ അവിടെ ഒരു കീബോർഡും മൗസും എടുക്കാൻ പോയതാ കേട്ടോ. എന്നിട്ട് വന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറി പാല് വാങ്ങിച്ചു. ബിസ്ക്കറ്റ് ബിസ്ക്കറ്റിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാ ഈ ഒരു പാത്രം. പിന്നെ ഇങ്ങനെ മീൻ മേടിച്ചിട്ടുണ്ട്, കൂട്ടാൻ വെക്കാൻ പോവാ. വേറെ കറികളൊന്നും ഇരിപ്പില്ല, മോരുകറി മാത്രമേ ഉള്ളൂ. ചോറ് കുക്കറിനകത്ത് ഇരിപ്പുണ്ട്, അത് വാർത്തിടണം. മീൻ കറി വെക്കണം. പിന്നെ എന്തെങ്കിലും ഒരു മെഴുക്കുപുരട്ടിയോ വല്ലതും വെച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. നോക്കട്ടെ, സമയമുണ്ടെങ്കിൽ തോന്നുകയാണെന്നുണ്ടെങ്കിൽ വെക്കും. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. മീനൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് വരാം കേട്ടോ. മനസ്സിനൊരു സുഖമില്ല പ്രിയങ്ങളെ, വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയല്ല, ശരിക്കും വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പം നമ്മളൊരു കാര്യം എന്താ പറയുന്നത് ആലോചിച്ച് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടത് അതിനെ ഇങ്ങനെ ഒരുപാട് തടസ്സങ്ങളും നടക്കത്തില്ല, നമ്മുടെ കയ്യിൽ ഒതുങ്ങത്തില്ല എന്നൊക്കെയുള്ള ഇത് വരുമ്പോൾ നമുക്ക് വിഷമം തോന്നത്തില്ല. അതും പ്രത്യേകിച്ച് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ വിഷമമുണ്ട്, വിഷമത്തിലിരിക്കുവാണ്. ദൈവം അനുവദിച്ചാലെല്ലാം നടക്കട്ടെ എന്നുള്ള വിശ്വാസത്തിലിരിക്കുക കേട്ടോ. ഞാൻ കുളിച്ച് ഇപ്പോൾ വരാം.
ഞാൻ കാണിച്ചു തരാം. നിക്കടാ, നിന്നെ കാണിച്ചു തരാം.
ബസ്സിലുണ്ടോ?
ചോറൊക്കെ വാർത്തിട്ടു, മീൻകറിയും മെഴുക്കുപുരട്ടി അടുപ്പേലാക്കി. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു കോള് വന്നു. കുറേ നേരം അങ്ങനെ സംസാരിച്ച് നിന്നു. പിന്നെ എൻ്റെ ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോഴേ കുഞ്ഞോൻ എൻ്റെ കൂടെ വന്നിട്ട് എൻ്റെ ഒച്ച അടച്ചിരിക്കുവാണ്. കുഞ്ഞോൻ എൻ്റെ കൂടെ ഇങ്ങ് വന്നായിരുന്നു. ജാനിക്കുട്ടി അവിടെ ഇല്ല, ജാനിക്കുട്ടി മാമയുടെ അടുക്കല. അവരിന്ന് വൈകിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ജാനിക്കുട്ടി അവിടെ നിൽക്കുക. കുക്കു പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഇങ്ങ് വന്നിവിടെ ഉണ്ട്. പിന്നെ ചോറൊക്കെ വാർത്തിട്ട് മുത്തവിടെ ലാപ്ടോപ്പിൽ എന്തൊക്കെ അപ്ഡേഷനൊക്കെ നടക്കുന്നതുള്ളത് ചെയ്യുന്നു. അങ്ങനെ ഒച്ച അടച്ചിരിക്കുക. ഇടയ്ക്കോ സൗണ്ട് കിച്ച് കിച്ചാവും. അതിന് ചായ എല്ലാം നമ്മുടെ ഓസിൻ ഭായിയുടെ എന്തുവാ ലെമൺ ടീ ആണ് ഇന്ന് ഞാൻ കുടിച്ചത്, എൻ്റെ ഒച്ച ക്ലിയർ ആവാൻ വേണ്ടി. കോവയ്ക്ക മേടിച്ച് വെച്ചിട്ട് കുറേ ദിവസം ആയതാണ്, എടുത്തില്ലായിരുന്നു. ഇന്നെന്തായാലും അതങ്ങ് എടുത്ത് വേറെ കൂട്ടാനൊന്നുമില്ല. എനിക്ക് മീൻകറിയുടെ കൂടെ എന്തെങ്കിലും തോരനോ മെഴുക്കുവരട്ടിയോ ചെയ്യാം. മീൻകറി ആയാലും ചിക്കനായാലും. അതിൻ്റെ ഇടയ്ക്ക് അപ്പു ഒന്ന് വന്നായിരുന്നു. ഒന്നും വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ, ജോലി ജോലിപ്പാടായി. കോവയ്ക്ക ഇച്ചിരൂടെ വേവട്ടെ, മീൻകറി ഇച്ചിരൂടെ പറ്റട്ടെ, എന്നിട്ട് നമുക്ക് ചോറുണ്ട്. ഇന്ന് നമ്മൾ മേടിച്ചത് കേരയാ കേട്ടോ, കേര. തള ഇല്ലായിരുന്നു, നമ്മുടെ ഫേവറേറ്റ് തളയാണ്. അപ്പൊ അത് വേവട്ടെ, റെഡി ആവട്ടെ. ജാനിക്കുട്ടിയുടെയും മോനിക്കുട്ടൻ്റെയും ഒക്കെ ബാല ലീലകൾ കാണുക.
ഞാൻ ചത്തു തന്നെ.
ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അവരുടെ ആദ്യത്തെ വൈറൽ വീഡിയോ. എന്തിയാ കാണിച്ച്? അയ്യോ തരാം തരാം, മിണ്ടാ. യോ ഇന്നാ
വേണ്ട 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 വേണ്ട.
പിടിക്കാലോ. സൂക്ഷിച്ച് കയറി പോണേ ചേച്ചി.
അവിടെ നിന്ന് അങ്ങോട്ട് അടിച്ചാ മതി.
കാര്യം ചെയ്താലോ?
എന്തോ എന്തുവാ ഏടാ ഇങ്ങോട്ട് കയറി വാ.
രാവിലെ ഒരു ചക്കര പൊടിച്ച്
മൂണിന്റെ കളർ മാറിയാലും ഞാൻ എന്തോ വേണം? ആ അതിന് അങ്ങനെ ചില ദിവസം ചില നിറം വ്യത്യാസമൊക്കെ വരും. അതിനെന്തു? ഇന്നലെയൊക്കെ നല്ല തെളിഞ്ഞ ചന്ദ്രനായിരുന്നു. ഇന്നിപ്പം
ഓ ഓ
ഇന്നിപ്പം നിറം മാറി, അതിപ്പോ വലിയ പ്രശ്നമായി മോനുകൂട്ടൻ. ഞാനിപ്പോ ഇനി പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ? കേട്ടോ കേറ്, കഴിക്ക് കഴിക്ക്.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്കാൻ പറ്റും, വീഡിയോ എടു.
വാ, എനിക്ക് ഇനി ഇറങ്ങാം, എനിക്ക് വിശക്കുന്നു, ഞാൻ കഴിക്കാൻ പോകും. ചോറുണ്ണട്ടെ. ഇന്നും കുറച്ച് താമസിച്ച്. മീൻകറി കുക്കുവിനോട് ചോറുണ്ണാൻ പറഞ്ഞപ്പോൾ അവള് പറഞ്ഞു അങ്ങ് പോയി കഴിച്ചോളാവുന്നേ. ഞാൻ പിന്നെ ഇമ്മിണി മീൻകറി കൊടുത്ത് വിട്ടു. അവർക്ക് മീൻകറിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇച്ചിരി മീൻകറി എടുത്ത് മിക്കോരട്ടി എടുക്കാം. കോവയ്ക്ക മെഴുക്കുവരട്ടി, ഇച്ചിരി മോര് കറി ഒഴിക്കട്ടെ, മതി. അപ്പോൾ കഴിക്കട്ടെ. എന്നത്തെ പോലെ എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ചോറുണ്ണുന്ന സ്ഥലം നമ്മുടെ നെസ്റ്റിലെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന റൂമിലാട്ടോ. അവിടെ ഇപ്പം മുത്തിൻ്റെ ഫേവറേറ്റ് പ്ലേസാണ്. കാരണം നല്ല തണുപ്പാണ് ഇവിടെ. ദേ ലാപ്ടോപ്പൊക്കെ ഇവിടെ കൊണ്ടുവച്ചേക്കുവാ. പിന്നെ മുത്ത് വന്നതിന് മുത്തിനെ ഒത്തിരി പേര് അന്വേഷണമൊക്കെ പറഞ്ഞ് പഠിത്തമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു കേട്ടോ. എല്ലാവരോടും ഒരു ഹായ് ഒക്കെ പറ.
കഴിച്ചോണ്ടിരിക്കുന്നു.
കഴിച്ചോണ്ടിരുന്നാ സാരമില്ല, ഹായ് പറഞ്ഞു.
ഹായ്.
പിന്നെ മോനുകുട്ടൻ അന്ന് നീ അവധിയെടുത്ത് മോനുകുട്ടൻ നിന്നെ കാത്തിരുന്നു. മോനുകുട്ടനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊന്നും കൊടുത്തില്ല, ഒന്നും മൈൻഡ് ചെയ്തില്ല. അത് കണ്ടപ്പം വിഷമം വന്നവരും ഉണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം മുത്ത് പറഞ്ഞത് അങ്ങനെ അങ്ങനെ ഞങ്ങൾ അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയുള്ള ഫീലിങ്സും വിഷമവും ഒന്നും മോനുകുട്ടനും ഇല്ല. അവർ രണ്ടും ഹാപ്പിയാണ് കേട്ടോ. എനിക്കും വിഷമമൊക്കെ തോന്നി. ഞാൻ പറഞ്ഞു മോനുകുട്ടനെ ഒന്ന് വിളിയടാന്നൊക്കെ പറഞ്ഞു. പിന്നെ അവരങ്ങ് സോൾവ് ചെയ്തോളും, നമുക്കേ ഉള്ളു വിഷമം ഇല്ലേ മോനുക്കുട്ടാ?
ആ
അതുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാവരും സ്നേഹം കൊണ്ടാ പറയുന്നതെന്നൊക്കെ അറിയാം. അപ്പോൾ കഴിക്കട്ടെ, നമുക്കിനി നാളെ കാണാം. ടാറ്റാ പറ, ബൈ ബൈ പറ മോനുക്കുട്ടാ.
ബൈ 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 ബൈ.
ഏ ആ ആ അച്ചാച്ചനും പറയാ അച്ചാച്ചൻ.
അച്ഛനോട് ബൈ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.